kozhikode നിന്ന് ഒരു ദുഃഖവാർത്ത. kozhikode തിരുവമ്പാടി കാളിയമ്പുഴയിൽ bus പുഴയിലേക്ക് മറിഞ്ഞ് രണ്ട് മരണം. ആനക്കാംപൊയിൽ സ്വദേശി രാജേശ്വരി, ത്രേസ്യാമ്മ മാത്യു എന്നിവരാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ബസ്സിൽ കുടുങ്ങിക്കിടന്ന എല്ലാവരെയും പുറത്തെത്തിച്ചു. അതേസമയം ആരെങ്കിലും വെള്ളത്തിൽ വീണിട്ടുണ്ടോ എന്ന് സംശയമുള്ളതായി ഫയർഫോഴ്സ് അറിയിച്ചു. പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ആനക്കാംപൊയിൽ നിന്ന് തിരുവമ്പാടിയിലേക്ക് വരികയായിരുന്ന KSRTC ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കാളിയമ്പുഴയിലെത്തിയപ്പോൾ bus മതിലിൽ ഇടിച്ച് പുഴയിലേക്ക് മറിയുകയായിരുന്നു.
bus ആനക്കാമ്പലം തിരുവമ്പാടിക്ക് വരുമായിരുന്നു. വരുന്ന വഴി കാളിയാമ്പുഴ എത്തുന്നതിന് മുമ്പുള്ള കലുങ്കിന് സൈഡിൽ ഇടിച്ചിട്ട് പുഴയിലോട്ട് മറിയുമായിരുന്നു.
വണ്ടിക്ക് സൈഡ് കൊടുത്താണോ?
അല്ല, വണ്ടിക്ക് സൈഡ് കൊടുത്താൽ കണ്ടില്ല, വേറെ വണ്ടിയൊന്നും കണ്ടില്ല.
ആ ആ.
കൃത്യമായിട്ട് അറിയത്തില്ല.
ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നോ?
ആ, എല്ലാ സീറ്റിലും ആളുണ്ടായിരുന്നു.
സീറ്റ് ഉണ്ടായിരുന്നു അല്ലേ?
അപകടത്തിന് വഴിവെച്ചത് റോഡിൻ്റെ അശാസ്ത്രീയ നിർമ്മാണമെന്ന് വാർഡ് മെമ്പർ പറഞ്ഞു. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നു. ഗോകുൽ, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ബസ്സിന് നിയന്ത്രണം വിട്ടാണ് മറിഞ്ഞത് എന്ന് പറയുന്നു. bus ഓവർടേക്ക് ചെയ്യുമ്പോൾ ആണ് ഈ അപകടം സംഭവിച്ചത് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എത്ര പേരുടെ നിലയാണ് ഗുരുതരമായിട്ട് തുടരുന്നത്?
അനിൽ നമ്പ്യാർ, ഇന്ന് ഉച്ചയ്ക്ക് 1:30 കൂടിയിട്ടായിരുന്നു ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായിരുന്നത്. ഈ രണ്ട് ഇറക്കങ്ങൾ സംഗമിക്കുന്ന ഒരു സ്ഥാനമാണ്, അല്ലെങ്കിൽ രണ്ട് ഇറക്കത്തെ കണക്ട് ചെയ്യുന്നതാണ് ഈ പാലം. ഈ പാലത്തിന് കൈവരി ഉണ്ടായിരുന്നില്ല. ഈ ഒരു മതിലിനിടിച്ചതിന് ശേഷം bus തലകീഴായി മറിഞ്ഞ് ബസിന്റെ മുൻഭാഗം പുഴയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. ബസിന്റെ സീറ്റിംഗ് മുഴുവൻ ഫുള്ളായിരുന്നു. ആ ബസ്സിൽ ആളുകൾ നിന്ന് യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. സീറ്റിംഗ് ഫുള്ളായ രീതിയിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ബസിന്റെ മുൻഭാഗത്തുണ്ടായിരുന്ന ആളുകൾക്കാണ് കൂടുതൽ പരിക്ക് പറ്റിയിരുന്നത്. അതിൽ രണ്ടുപേരാണ് മരണപ്പെട്ടത്. ബാക്കിയുള്ള ആളുകളെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 4 പേരെയാണ് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാറ്റിയിട്ടുള്ളത്. KSRTC ബസിന്റെ ഡ്രൈവറും കണ്ടക്ടറും ഓമശ്ശേരിയിലുള്ള ഒരു ശാന്തി ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. തിരുവമ്പാടി ലിസ ആശുപത്രിയിൽ 12 പേരെ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെയൊക്കെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ചില ആളുകളെ മുക്കത്തെ ആശുപത്രിയിലും മറ്റു ചില ആളുകളെ, ഗുരുതരമായ പരിക്കേറ്റ ആളുകളെ kozhikode മിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരാളുടെ നില കുറച്ച് ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെ സംബന്ധിച്ച് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഒരു വിശദീകരണം ലഭ്യമായിട്ടില്ല. kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന ആളുകളുടെ ഒരാളുടെ നില ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കുന്നു.
ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിയോട് കൂടിയിട്ടായിരുന്നു ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. ഈ പാലത്തിന്റെ അപകട സാധ്യതയെ പറ്റി നാട്ടുകാർക്ക് നേരത്തെ പരാതി ഉണ്ടായിരുന്നു, പഞ്ചായത്തിനും പരാതി ഉണ്ടായിരുന്നു. ഈ പൊതുമരാമത്ത് വകുപ്പിനോട് ഈ പാലത്തിന്റെ നവീകരണ പ്രവർത്തനം വളരെ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ പരാതിയും നിവേദനവും നൽകിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ Janam TVയോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നവീകരണ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ കൂടിയും അത് വേഗത്തിലാവുന്ന ഒരു സാഹചര്യമോ ഒരു സാധ്യതയോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ ഈ പ്രദേശത്ത് അപകടം നടക്കുന്നതാണ് എന്ന് ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളുകളും ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞിരുന്നു. ഒരു ബസ്സും ജീപ്പും ഒക്കെ കൂട്ടിയിടിച്ച് നേരത്തെ തന്നെ അപകടം സംഭവിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ഈ പാലത്തിലേക്ക് വരുന്നത് രണ്ട് ഭാഗത്തും ഇറക്കം തന്നെയാണ്. ഈ വളരെ വേഗതയിൽ വാഹനങ്ങൾ വരുമ്പോൾ രണ്ട് വാഹനങ്ങൾക്ക് അനായാസം കടന്നു പോകാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നില്ല. വാഹനത്തിന്റെ വീതി കൂട്ടി രണ്ട് കൈവരികളും കൂടുതൽ ബലവത്താക്കണമെന്നൊരാവശ്യമായിരുന്നു കാലങ്ങളായിട്ട് അവിടെയുള്ള ആളുകൾ പറഞ്ഞു കൊണ്ടിരുന്നത്. നിരവധി വാഹനങ്ങൾ ദിവസവും പോകുന്ന ഒരു വഴിയാണ് അല്ലെങ്കിൽ ഒരു റോഡാണ് ഇത് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ആവശ്യം പലതവണ പൊതുമരാമത്ത് വകുപ്പിന് മുമ്പിൽ വെക്കുകയും ഈ ടെൻഡറൊക്കെ വിളിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിലും അത് വളരെ മന്ദഗതിയിലായിരുന്നു പോയിരുന്നത്. ഇപ്പോൾ ടെൻഡർ വിളിച്ച് അതിന്റെ നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു വർഷത്തിലധികമായി ഈ പണി, ഈ പാലത്തിന്റെ നിർമ്മാണം നടക്കുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഈ വളരെ വേഗത്തിൽ ഈ അപകട സാധ്യതയൊക്കെ ഉള്ള സ്ഥലത്തിന്റെ പ്രവൃത്തിയൊക്കെ വളരെ വേഗത്തിൽ പൂർത്തിയാക്കേണ്ടതാണെങ്കിലും അത്തരത്തിലൊരു സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിലൊരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാകുന്നില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ അപകടത്തിൽപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ ഈ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ ചില യന്ത്ര സാമഗ്രികളൊക്കെ ഉണ്ടായിരുന്നത് ഗുണകരമായി എന്ന് പറയുന്നു. അവിടെ ഈ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു ക്രെയിനൊക്കെ ഉണ്ടായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ രക്ഷാപ്രവർത്തനം നടത്തിയത്. മുക്കത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ നാട്ടുകാരുടെയും ഈ പാലത്തിന്റെ നിർമ്മാണം പ്രവൃത്തി നടക്കുന്ന തൊഴിലാളികളുടെയൊക്കെ നേതൃത്വത്തിലായിരുന്നു ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. അങ്ങനെ ആ ക്രെയിനും അവിടെയുള്ള ആ തൊഴിലാളികളുമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടി സഹായകരമായിട്ടുണ്ട്. ഈ ആൾപ്പാർപ്പൊക്കെയുള്ള സ്ഥലമാണെങ്കിലും ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സ്ഥലമൊന്നും ആയിരുന്നില്ല അത്. ഈ പകൽ അപകടം സംഭവിച്ചതുകൊണ്ടാണ് ഈ രീതിയിലെങ്കിലും ആളുകൾക്ക് അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിച്ചത്. ഒരു പക്ഷേ ഈ അപകട സാധ്യതയുള്ള പ്രദേശമാണ് ഇത് എന്നതിനാൽ തന്നെ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാത്രിയൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ അപകടത്തിന്റെ തീവ്രത വർദ്ധിക്കുമായിരുന്നു. അതേസമയം തന്നെ രണ്ടുപേരും മരിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. ഇനിയെങ്കിലും ഈ പ്രശ്നത്തിന് ഉടനടി പരിഹാരം കാണണമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രതികരണം തേടിയ എല്ലാ ആളുകളും പറഞ്ഞിട്ടുള്ളത്. 40-ലധികം ആളുകൾ ബസ്സിലുണ്ടായിരുന്നു. രണ്ടുപേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഗുരുതരാവസ്ഥയിലുള്ള 4 പേരെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ ആരോഗ്യനിലയെ സംബന്ധിച്ച്
ഗോകുൽ, എന്തായാലും പുഴയിലാരും അവശേഷിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയിരിക്കുന്നു അല്ലേ?
അങ്ങനെ തന്നെയാണ്. ഈ പുഴയിൽ വലിയ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരാളുടെ അരപ്പൊക്കമൊക്കെ വെള്ളമേ ഉള്ളൂ. പുഴ തെളിഞ്ഞു തന്നെയായിരുന്നു ഒഴുകുന്നുമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പുറമേ നിന്ന് നോക്കിയാൽ അല്ലെങ്കിൽ കരയ്ക്ക് നിന്ന് നോക്കിയാൽ തന്നെ പുഴയിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒഴുക്കില്ലാത്തതിനാൽ തന്നെ ഈ bus അപകടത്തിൽപ്പെടുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ബസ്സിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഒഴുകി പോകാനുള്ള ഒരു സാധ്യതയും ഇല്ലായിരുന്നു. എങ്കിൽ കൂടിയും ആ പ്രദേശം കേന്ദ്രീകരിച്ച് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഒരു തിരച്ചിൽ നടത്തിയിരുന്നു. പുഴയിലൊന്നും ആരുമില്ല എന്നൊരു നിഗമനത്തിലാണ് എത്തിയിട്ടുള്ളത്. ബസ്സിനടിയിലും ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയിരുന്നു. ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് bus ഉയർത്താനുള്ള നടപടികളൊക്കെ ഏറെക്കുറെ വിജയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ആളുകൾ ഒന്നും ഇനി ബാക്കിയില്ല. ബസ്സിലുണ്ടായിരുന്ന അപകടത്തിൽ പരിക്ക് പറ്റിയ ആളുകളെയൊക്കെ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നൊരു നിഗമനം തന്നെയാണ് ഉള്ളത്. ബസ്സിൽ ഈ ആളുകൾ നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. സീറ്റിൽ ഇരുന്ന് തന്നെയായിരുന്നു ആളുകൾ പോയിരുന്നത്. അതിലധികം ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നതിനാൽ തന്നെയും 40-ലധികം ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ ആരെങ്കിലും കാണാനില്ല എന്നതിനെ സംബന്ധിച്ച വിവരമൊന്നും മറ്റ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിരുന്നില്ല. പുഴയിലെ തിരച്ചിൽ എന്തായാലും അവസാനിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ആ പുഴ bus മറിയുന്ന സമയത്ത് പുറത്തു പോയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് കേന്ദ്രീകരിച്ചിട്ടായിരുന്നു തിരച്ചിൽ നടത്തിയത്. അങ്ങനെയൊന്നും ഇല്ല എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അനിൽ നമ്പ്യാർ.